പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ഇന്ന് ഞാൻ റഹീമിന് വേണ്ടി എൻ്റെ നാട്ടിൽ കണ്ണൂർ പയ്യാമ്പലം ബീച്ചിലേക്ക് ഇറങ്ങിയാണ്. ഈ വീഡിയോയുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, അബ്ദുറഹീമിനെ എത്ര പേർക്കറിയാം, അബ്ദുറഹീമിനെ എത്ര പേർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഇനി സപ്പോർട്ട് ചെയ്യാൻ എത്ര പേർ ബാക്കിയുണ്ട്, സപ്പോർട്ട് ചെയ്യാൻ ബാക്കിയുള്ളവരെ കൊണ്ടുകൂടി സപ്പോർട്ട് ചെയ്യിപ്പിക്കുകയാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. ബ്ലോഗർമാർ ഉപയോഗിക്കുന്നത് പോലുള്ള മൈക്കില്ലാത്തത് കൊണ്ട് തന്നെ ശബ്ദത്തിന്റെ ഒക്കെ കുറവുണ്ടാവും, അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ പയ്യാമ്പലം ബീച്ചിലേക്കാണ്.
ഓരോ കാര്യങ്ങൾ ചെയ്യും. അൽഹംദുലില്ലാ, അങ്ങനെ രക്ഷപ്പെടട്ടെ. പഠിച്ചവനോട് ദുആ ചെയ്യാം. ബോച്ച് നല്ലതാ, കാരണം ഏറ്റവും നല്ലൊരു പ്രവർത്തനങ്ങൾ ചെയ്യണേ. അല്ലല്ല, ബോച്ചപ്പ ചെയ്യുന്നത് ഏറ്റവും നല്ലൊരു പുണ്യപ്രവൃത്തിയാണ്. കാരണം ഒരാൾക്കും വേണ്ടിയിട്ട് അത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ യാചിക്കണം. മാത്രമല്ല അയാളൊരു സംഖ്യ കൊടുത്തും ചെയ്തിട്ടുണ്ട്. നല്ല ഏറ്റവും നല്ല പുണ്യപ്രവൃത്തികൾ ചെയ്യുന്നത്. അത് ദൈവം നല്ല ആളെ സഹായിക്കും. അതൊക്കെ ദൈവം ആരോഗ്യം കൊടുക്കട്ടെ.
അറിയോ? അറിയില്ല. ബ്ലോഗാണ് കേട്ടോ. അപ്പൊ അറിയാത്ത ആളുണ്ട്. ഇതൊക്കെ അറിയാം?
കണ്ടിട്ടുണ്ട് സ്റ്റാറ്റസിൽ. കണ്ടിട്ടുണ്ട്.
അബ്ദുറഹ്മാൻ ജയിലിൽ സഹായിച്ചിട്ടുണ്ടോ? നമുക്ക് എത്രയും പെട്ടെന്ന് രക്ഷപ്പെടണം. ഒരു 100-ന് 100 ആപ്ലിക്കേഷനിൽ കയറി എനിക്ക് തരാനില്ല, പ്ലേ സ്റ്റോറിൽ കയറ്റിട്ട് കേട്ടോ. Okay, thank you. Saudi ജയിലിലുള്ള 34 കോടി രൂപയ്ക്ക് വേണ്ടിയിട്ട് കേരളം മൊത്തം 34 കോടി രൂപ കൊടുത്താലേ ഇദ്ദേഹത്തെ മോചിപ്പിക്കാൻ പറ്റും. സ്റ്റോറിൽ അടിച്ചു കഴിഞ്ഞാൽ ഒരു ആപ്ലിക്കേഷൻ കിട്ടും, അതിൽ 100-ന് 100 കൊടുത്തിട്ട് രക്ഷപ്പെടുത്താൻ നോക്കാം. Okay, thank you.
അറിയാം.
സഹായിച്ചിട്ടില്ല, ഒരു ഓർമ്മപ്പെടുത്താൻ മാത്രമാണ്, നമുക്ക് ആപ്ലിക്കേഷൻ രക്ഷപ്പെടുത്തണം. Okay, thank you. Hello മക്കളെ, അസ്സലാമു അലൈക്കും. സഹായിച്ചില്ല, ഓർമ്മപ്പെടുത്താൻ മാത്രം, എനിക്ക് തരാനില്ല, എല്ലാവരും സഹായിക്കണം കേട്ടോ. Thank you. ആ അബ്ദുറഹീം സേവനം അടിച്ചു കഴിഞ്ഞാൽ ഒരു ആപ്ലിക്കേഷൻ കിട്ടും. അപ്പൊ അതിൽ കൂടി തന്നെ നിങ്ങൾക്ക് കഴിയുന്ന സഹായം ചെയ്തു കൊടുക്കാം. സഹായിച്ചിട്ടുണ്ടോ ബ്ലോഗാണ്? അല്ല, എനിക്ക് സഹായിക്കാനല്ല, അറിയോ? അബ്ദുറഹ്മാനെ നമുക്ക് കഴിയുന്ന വിധത്തിൽ സഹായിക്കാം, നമുക്ക് എത്രയും പെട്ടെന്ന് രക്ഷപ്പെടുത്തണം കേട്ടോ. അപ്പൊ പ്ലേ സ്റ്റോറിൽ തന്നെ കയറിയിട്ട് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ട് അതിൽ കൂടി കഴിയുന്ന സഹായം മതി കേട്ടോ. ഓക്കെ, thank you. അപ്പൊ അറിയുന്നവരുണ്ട്, അറിയാത്തവരുണ്ട്. ഹലോ, അസ്സലാമു അലൈക്കും. അറിയോ? ഒരു ബ്ലോഗാണ് ഇത്. അബ്ദുറഹ്മാൻ തന്നെ അറിയില്ല? ചെയ്തില്ല.
ആ, നമ്മ ചെയ്തില്ല.
ചെയ്തില്ല, എനിക്ക് തരാനല്ല, എന്തായാലും സഹായിച്ചു കൊടുക്കണം.
ആ, അല്ല, ഓക്കെ.
സഹായിച്ചിട്ടില്ല, അപ്പൊ എത്ര പേര് സഹായിച്ചിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
അതെല്ലാം കഴിഞ്ഞു.
അധികം പേരും എനിക്ക് തരാനാണ്. അപ്പൊ ഒരു ഓർമ്മപ്പെടുത്താൻ മാത്രം, എത്രയും പെട്ടെന്ന് രക്ഷപ്പെട്ടല്ലേ.
അല്ലല്ല.
ഓക്കെ, thank you. പറിച്ചെല്ലാം. ഹലോ, അസ്സലാമു അലൈക്കും. ഇതെടുക്കാൻ നോക്കണ്ട, ഒരു ഓർമ്മപ്പെടുത്താൻ മാത്രമാണ് എനിക്ക് ഇതെല്ലാം ഉണ്ട് അറിയാം.
അതൊന്നും കൊടുത്തിട്ടുണ്ട്.
ആ അല്ല, ഓർമ്മപ്പെടുത്താൻ മാത്രമാണ്, എത്രയും പെട്ടെന്ന് രക്ഷപ്പെട്ടല്ലേ. ഇൻഷാ അല്ലാഹ്. മക്കളെ അറിയോ? ചെയ്യില്ല, എനിക്ക് തരാനല്ല, അറിയില്ല. സഹായിക്കണം കേട്ടോ, സഹായിക്കണം കേട്ടോ, സഹായിച്ചില്ല.
അത് ചെയ്തിട്ടുണ്ട് നമ്മൾ.
ആ ഓക്കെ, thank you.
അസ്സലാമു അലൈക്കും. അറിയോ? അല്ലല്ല, ഒരു പിരിവിന് വേണ്ടി വന്നല്ല, ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രം.
ആ ആ ആ. അത് നമ്മള് പള്ളി, ആ അല്ല, പള്ളി വന്ന് ഇന്നലെ ചെയ്തില്ലേ? ആ ആ
ആ ചെയ്ത് അതന്നെ ഓർമ്മപ്പെടുത്താൻ മാത്രം. എങ്ങനെയും രക്ഷപ്പെടുത്തണം.
ഓക്കെ.
ബ്ലോഗാണ്. ഇൻഷാ അല്ലാ.
ആ. മറ്റേതല്ലേ ഗൾഫിൽ ഇതായി പോയത്?
ആ ഒന്ന് അറിയുന്നത് ഒന്ന് സഹായിച്ചു കൊടുക്കണം. എനിക്കല്ല, പ്ലേ സ്റ്റോറിൽ പോയിട്ട് അബ്ദുറഹീമിൽ അടിച്ചിട്ട് അതിൽ തന്നെ 100-ന് 100, ആ 100-ന് 100 അവരും രക്ഷപ്പെട്ടെ.
മനസ്സിലായി, ലിങ്കെല്ലാം വന്നിട്ടുണ്ട്.
ആ ഉമ്മാന്റെ കരച്ചിലൊന്നും അറിയില്ല നമുക്ക്.
34 കോടിന്റെതല്ലേ?
ആ ഒരു ഓർമ്മപ്പെടുത്താൻ മാത്രം
മനസ്സിലായി. അപ്പൊ ഫ്രണ്ട്സിൽ അയച്ചിട്ടുണ്ട്.
അയച്ചിട്ടുണ്ട്. എന്നിരുന്നാലും അങ്ങനെ രക്ഷപ്പെടുത്തണം.
ഓക്കെ.
അപ്പൊ അയക്കാത്തതുണ്ടെങ്കിൽ അവരോട് പറഞ്ഞിട്ട് അയപ്പിക്കാം. പ്ലേ സ്റ്റോറിൽ കയറി തന്നെ.
ഓക്കെ, ഇൻഷാ ഇൻഷാ.
ഓക്കെ, അബ്ദുറഹീം സേവനം അടിച്ചു
അങ്ങനെ നമ്മളെ ഫ്രണ്ട്സിന് ഒരുപാട് ഇപ്പൊ ഷെയർ ഇതാക്കുന്നുണ്ട്, ഇൻസ്റ്റ വഴിയും സോഷ്യൽ മീഡിയ ഇതാക്കുന്നുണ്ട്. ഓക്കെ.
അബ്ദുറഹീമിനെ മറന്നു വരുന്നത് അറിയില്ലേ? എനിക്ക് പൈസക്ക് വേണ്ടിയിട്ടല്ല, നിങ്ങൾ അയച്ചു കൊടുത്താൽ നേരിട്ട് പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് Abdul Raheem സേവനം അടിച്ചിട്ട് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം. ആ ഉമ്മാന്റെ കണ്ണീർ നമ്മൾ എത്തണം. എന്താ അറിയില്ലേ? അറിയോ? അറിയില്ലേ? അറിയോ? Okay, thank you. ബോച്ചെയെ കുറിച്ച് നല്ല അഭിപ്രായമാണ് കേട്ടോ ജനങ്ങൾക്കൊക്കെ. ബോച്ചെ എന്തോ കളി കളിച്ചോട്ടെ, ഈ പണം കൊണ്ട് ചിലർ പറയുന്നുണ്ട് പരസ്യത്തിന് വേണ്ടി അങ്ങനെ പല എന്തോ ആയിക്കോട്ടെ, അത് ഇപ്പം ചെയ്യുന്ന കാര്യം നല്ല പ്രവൃത്തിയാണ്. അപ്പൊ അദ്ദേഹത്തിന് നമ്മൾ സപ്പോർട്ട് ചെയ്തേ പറ്റൂ. ഇല്ല, അത് പ്ലേ സ്റ്റോറിൽ Abdul Raheem സേവൻ അടിച്ചു കഴിഞ്ഞാല് ഒരു ആപ്ലിക്കേഷൻ വരും. അപ്പൊ അതിലൂടെ നമുക്ക് എത്ര പൈസ അയക്കേണ്ട, 100 500 അങ്ങനെ ഉണ്ടോ അത് ചെയ്താൽ
പക്ഷെ അത് അയച്ചത് കിട്ടിയിട്ടല്ല, എന്തൊരു ഇത് കാണിക്കുന്നു, ഒരു ഡയറക്റ്റ്.
ബ്ലോഗാണ്. അബ്ദുറഹീമിനെ മറന്നു അറിയില്ലേ? അബ്ദുറഹീമിനെ അറിയില്ലേ? ഒന്ന് സഹായിക്കണം. അബ്ദുറഹീമിനെ അറിയോ? ഓ, സഹായിച്ചതാ. സഹായിച്ചില്ലേ? Thank you. പടച്ചോൻ അനുഗ്രഹിക്കട്ടെ. അറിയോ? ഒരു ബ്ലോഗാണ്. അബ്ദുറഹീമിനെ അറിയോ? അബ്ദുറഹീമിനെ സഹായിച്ചിട്ടില്ല. ഒരു ഓർമ്മപ്പെടുത്താൻ വേണ്ടി വാങ്ങിച്ചു, കുറച്ച് ദിവസമേ ഉള്ളൂ. ഓക്കെ. ആ ആപ്പിൽ കയറി തന്നെ അതിന് സൈക്കിളും വരുന്നുണ്ടാ, അറിയില്ലേ? അപ്പൊ സഹായിച്ചിട്ടുണ്ടാവില്ല അല്ലേ? Okay, okay, thank you. അസ്സലാമു അലൈക്കും. നമ്മളെ റഹീമിനെ ഓർമ്മപ്പെടുത്താൻ വേണ്ടി പറഞ്ഞു. സഹായിച്ചിട്ടില്ലേ? കഴിഞ്ഞില്ല. ഹായ്, വേണ്ട, thank you. രക്ഷപ്പെടുത്തണം, അറിയില്ലേ?
രക്ഷപ്പെടുത്തുന്നുണ്ട്.
Thank you.
നമ്മളിത് ഇടയ്ക്കിടയ്ക്ക്.
നിങ്ങളാണ് അതിന്റെ പാവം. മാഷാ അല്ലാ.